നമസ്കാരം, ബിഗ് ടെൻ ന്യൂസിലേക്ക് സ്വാഗതം. അറുപത്തിമൂന്നാമത് സ്കൂൾ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കലാമേള ഉദ്ഘാടനം ചെയ്തത്. പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുന്നത്. അതിജീവനത്തിന്റെ നേർസാക്ഷ്യമാണ് ഇത്തവണത്തെ കലോത്സവം എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടിയത്. ആചാരങ്ങൾ പാലിക്കാൻ കഴിയുന്നവർ മാത്രം ദേവാലയങ്ങളിൽ പോയാൽ മതിയെന്ന് മന്ത്രി ഗണേഷ് കുമാർ. ഓരോ ക്ഷേത്രത്തിനും ഓരോ ആചാരമുണ്ട്. ഭരണാധികാരികൾക്ക് മാറ്റം വേണമെങ്കിൽ തന്ത്രിയുമായി കൂടിയാലോചിക്കണമെന്നും മന്ത്രി വ്യക്തമാക്കി. കാലിക്കറ്റ് സർവകലാശാലയിൽ പി ജി പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നതായി പരാതി. ജനുവരി ഒന്നിന് നടന്ന ബിരുദാനന്തര ബിരുദ പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് ചോർന്നതായി ആരോപണമുയർന്നിരിക്കുന്നത്. ചൈനയിലെ വൈറസ് വ്യാപനത്തിൽ ആശങ്ക വേണ്ടെന്ന് ആരോഗ്യമന്ത്രി. സ്ഥിതിഗതികൾ വിലയിരുത്തി വരുന്നുണ്ട്. മലയാളികൾ ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുണ്ട്. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും പ്രവാസികൾ നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നതിനാലും ജാഗ്രത പുലർത്തണമെന്ന് മന്ത്രി ആവശ്യപ്പെട്ടു. ഡിവൈഎഫ്ഐ പ്രവർത്തകനായ റിജിത്തിനെ വധിച്ച കേസിൽ മുഴുവൻ പ്രതികളും കുറ്റക്കാരെന്ന് കണ്ടെത്തി. R S S B J P പ്രവർത്തകരായ ഒൻപത് പേരാണ് കേസിൽ പ്രതികൾ. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ പ്രതികൾക്കുള്ള ശിക്ഷ തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി ജനുവരി ഏഴിന് വിധിക്കും. മുഖ്യമന്ത്രി സ്ഥാനമൊക്കെ ഹൈക്കമാൻഡ് തീരുമാനിക്കുമെന്ന് ചെന്നിത്തല. ഇത് അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട സമയമല്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് ഇപ്പോൾ സംസാരിക്കേണ്ടതെന്നും ചെന്നിത്തല വ്യക്തമാക്കി. മലപ്പുറത്ത് സമസ്തയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ചെന്നിത്തല. ബസ് കാലിലൂടെ കയറിയിറങ്ങി ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വയോധിക മരിച്ചു. പുതുവീട്ടിൽ അറുപത്തെട്ട് വയസ്സുള്ള നബീസിയാണ് മരിച്ചത്. ബസ്സിൽ നിന്നിറങ്ങുന്നതിനിടെ വീഴുകയും കാലിലൂടെ ബസ് കയറുകയുമായിരുന്നു. അഞ്ചലിൽ യുവതിയെയും ഇരട്ട കുട്ടികളെയും കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ പതിനെട്ട് വർഷത്തിനു ശേഷം മുൻ സൈനികർ പിടിയിൽ. പോണ്ടിച്ചേരിയിൽ നിന്നാണ് സി ബി ഐ ഉദ്യോഗസ്ഥർ രണ്ട് പ്രതികളെയും പിടികൂടിയത്. അഞ്ചൽ സ്വദേശി ദിബിൻ കുമാർ, കണ്ണൂർ സ്വദേശി രാജേഷ് എന്നിവരാണ് പിടിയിലായത്. ആണവശാസ്ത്രജ്ഞൻ ഡോക്ടർ ആർ ചിദംബരം അന്തരിച്ചു. എൺപത്തെട്ട് വയസ്സായിരുന്നു. രാജസ്ഥാനിലെ പൊക്രാനിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ തൊണ്ണൂറ്റിയെട്ട് വർഷങ്ങളിൽ നടത്തിയ ആണവ പരീക്ഷണത്തിൽ നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. അറ്റോമിക് എനർജി കമ്മീഷന്റെ ചെയർമാനായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ പ്രിൻസിപ്പൽ സയന്റിഫിക് അഡ്വൈസറായും പ്രവർത്തിച്ചിട്ടുണ്ട്. തമിഴ്നാട് വിരുദുനഗറിലെ പടക്ക നിർമ്മാണശാലയിൽ വൻ സ്ഫോടനം. ആറു പേർ മരിച്ചു. മുപ്പത്തി അഞ്ച് മുറികളിലായി എൺപത് തൊഴിലാളികളാണ് സ്ഫോടക സമയത്ത് പടക്ക നിർമ്മാണശാലയിൽ ഉണ്ടായിരുന്നത്. ആറ് മൃതദേഹങ്ങളാണ് ഇതുവരെ കണ്ടെടുത്തത്. എത്ര പേർക്ക് പരിക്കേറ്റെന്ന കാര്യം ഇതുവരെ സ്ഥിരീകരണം വന്നിട്ടില്ല.